Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നിങ്ങൾ എന്തായാലും ഇത് തയ്യാറാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. ഇതിന് മുമ്പ് ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. നമുക്കിത് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വരെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. ഇതുപോലെ ലെയർ ലെയറായിട്ടാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. നല്ലൊരു അടിപൊളി കറിയുടെ കൂടെ സെർവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പാർട്ടിക്ക് വരെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. നല്ല സോഫ്റ്റാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നിങ്ങൾക്ക്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി വന്ന ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാനിതിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ചോറൊന്ന് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പം അരച്ചെടുക്കുന്ന സമയത്ത് ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെയാണ് ഇത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ചോറ് ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ചോറും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് ചോറിലേക്ക് മൂന്ന് കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇരട്ടി അളവിലാണ് പൊടി എടുക്കുന്നത്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു ചോറ് ചേർത്ത് കൊടുത്തിട്ട് തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മൈദപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൈ വെച്ചിട്ട് തന്നെ നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്ന രൂപത്തിൽ നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റ് ആവുന്നവരെ കുഴച്ചെടുത്ത ശേഷം ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. രാത്രി കുഴച്ച് വെക്കുകയാണെങ്കിൽ രാവിലേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇത് ഞാനിവിടെ ഈവനിങ്ങിലാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് ശേഷമാണ് ഇതൊന്ന് നമ്മൾ പരത്തിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ തയ്യാറാക്കുന്നതിലേറെ കുറച്ചും കൂടെ വലുപ്പത്തിലുള്ള ഒരു ബോൾസ് ആക്കിയിട്ടാണ് ഇത് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ബോൾസാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് പരത്തിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഒരല്പം മൈദപ്പൊടി തൂവി കൊടുത്തിട്ട് നമുക്കിത് സാധാരണ തന്നെ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ ഇത് എത്രത്തോളം വലുപ്പത്തിൽ പരത്താൻ കഴിയുമോ അത്രയും വലുപ്പത്തിൽ നല്ല തിന്നായിട്ട് പരത്തിയെടുക്കുക കേട്ടോ. ഷേപ്പൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് പരത്തിയെടുത്താൽ മാത്രം മതി. നമ്മളിത് സ്ക്വയറിൽ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലെ കുറച്ച് പൊടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തൂവി കൊടുത്തിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിൻ്റെ നാല് വശവും ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് സ്ക്വയർ രൂപത്തിലാണ് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഓരോ മടക്കുന്ന സമയത്തും ഇതിലേക്ക് ഓയിലും മൈദപ്പൊടിയും തൂവി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ കണ്ടു രണ്ട് സൈഡും മടക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് മുകളിലായിട്ട് മൈദപ്പൊടിയും ഇതുപോലെ തൂവി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൈദപ്പൊടിയും ഓയിലും ചേർത്ത് കൊടുക്കുമ്പോൾ മാത്രമാണ് നല്ല ലെയർ ലെയറായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് പൊറാട്ടയൊന്നും തയ്യാറാക്കിയെടുക്കുന്ന അത്രയൊന്നും ഓയിൽ ആവശ്യമില്ല. ഇതുപോലെ ഇതിനൊന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ മാത്രമേ ആവശ്യമുള്ളൂ. ഒന്നിവിടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ചപ്പാത്തിയിലേറെയൊക്കെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. ഇത് നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഓയിലും പൊടിയും ഇട്ട് കൊടുക്കാൻ മറന്നു പോകരുത് മറന്നു പോകരുത് മറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ലെയറായിട്ട് കിട്ടൂല. അപ്പോൾ മുഴുവനായിട്ടും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി. രണ്ട് ഭാഗവും മൂന്നാല് തവണ ഇതുപോലെ പരത്തിയെടുക്കുമ്പോൾ തന്നെ നല്ല സ്ക്വയറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടും പരത്തിയെടുക്കട്ടെ. ഇപ്പോൾ ഇവിടെ മുഴുവനായിട്ടും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. പാൻ ചൂടായി വരുമ്പോൾ അതിലല്പം ഓയിൽ ഒന്നാക്കി കൊടുത്ത ശേഷം ഇതുപോലെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പം ഒരു വശത്ത് നമുക്ക് ഓയിലാക്കി കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ വശത്തും കൂടെ ഓയിലാക്കി കൊടുക്കാം. നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. ഇതുപോലെ പൊങ്ങി വരുന്ന സമയത്ത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് കഴിയുമ്പോൾ നമുക്കിത് വാങ്ങാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കാം. വീണ്ടും ഒന്നും കൂടെ ഞാനിവിടെ ചുട്ടെടുത്ത് കാണിക്കുന്നുണ്ട്. ഓയിലാക്കി കൊടുത്തിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടിങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണിത്. നമ്മൾ പൊറാട്ടയൊക്കെ കഴിക്കുന്ന ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ്. നിങ്ങൾ തയ്യാറാക്കി നോക്കണം. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചോറും കൂടി ചേർത്ത് കൊടുത്തുകൊണ്ടാണ് ഇത് ഇത്രയും സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി ഇഫ്താറിനൊക്കെ എന്നും പത്തിരി കഴിച്ച് മടുക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റായിട്ട് അറിയിക്കണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും പറയുകയാണ്, ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank.